ഏ ഏ ഐനൂസേ, ഇങ്ങോട്ട് നോക്ക്. എപ്പോഴാ വന്നേ? ഏ, എപ്പോഴാ വന്നത് ഇങ്ങോട്ട്? ഇപ്പളോ? ഇപ്പളല്ലല്ലോ, നമ്മൾ ഇന്നലെയല്ലേ വന്നത്? ഏ, എന്താ ഈ പറയണത്? എന്താ ഐനൂസ പറയണത്? ആരുല്ലേ?
എല്ലാരും എവിടെ പോയി? എന്താ?
ഒന്നുമില്ല, നാട് വിട്ട് പോയതായിരുന്നല്ലോ, വന്നല്ലോ പോലെ. ഏ?
ഇന്നലെ രാത്രി പൊന്തി.
ഇന്നലെ രാത്രി എപ്പോഴാ വന്ന്? ഇന്നലെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ, കാരണം ഞാൻ നല്ല ടയേർഡായിരുന്നു. ഞാൻ വണ്ടി ഓടിച്ച് ഞാൻ കുറ്റ്യാടിന്ന് കുറ്റ്യാടി വഴിക്കാ ഞാൻ വന്നത്. കണ്ണൂരിൽ നിന്ന് കുറ്റ്യാടി വഴിക്ക് വന്ന് അവിടുന്ന് ഞാൻ വണ്ടി എടുത്ത് പിന്നെ നേരെ ഇങ്ങോട്ടേക്ക് പോന്ന്. താമരശ്ശേരി പോയി, താമരശ്ശേരി നിന്ന് ഇവരെയും കൂട്ടിയിട്ട് ഇങ്ങോട്ടേക്ക് വരികയാണ് ചെയ്തത്. രാത്രി ഏകദേശം ഒരു 12:30 ആയില്ലമ്മ? 12:30-ക്കോ മണിക്ക് വന്നേ?
11:15
അപ്പൊ ആ ഒരു സമയത്തൊക്കെയാണ് ഇവിടെ എത്തിയത്. അപ്പൊ പിന്നെ ഇനിയിപ്പോ ഐനൂസിന് ഉള്ള കുപ്പായം കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്.
10:50 ആയപ്പോ നമ്മൾ ബത്തേരി എത്തി.
ചെറിയ ഒന്ന് രണ്ട് സാധനങ്ങൾ കൂടി വാങ്ങാനുണ്ട് ബത്തേരിന്ന്. അപ്പൊ ബത്തേരിക്ക് പോകാൻ വേണ്ടിട്ട് ഇറങ്ങിയതാണ് ഞാൻ. അപ്പോൾ അതാ വേറെ രണ്ടാളെയും കൂടി കൊണ്ടുപോയാലോ പിന്നോ?
ഷൈമനെ വിടൂല, ഷൈമനെ എനിക്ക് ആവശ്യമുണ്ട്.
ആ പറ്റൂല, കൊണ്ടുപോകണേ രണ്ടാളെയും കൊണ്ടുപോകണം.
വേണ്ട.
അപ്പൊ
അപ്പൊ അതിന് നിക്കൂല.
അതിനോട് ഞാൻ കൊണ്ടുപോകല്ലോ.
ഷൈമനെനിക്ക് ആവശ്യമുണ്ട്.
അപ്പോ പിന്നെ ഒന്ന് രണ്ട് ചെറിയ ചെറിയ കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. അപ്പൊ അത് വാങ്ങാൻ വേണ്ടി ഞാൻ ഇവിടുന്ന് ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പൊ അന്നേരം വിചാരിച്ചെന്ന് വീഡിയോ ഒന്നും എടുത്തിട്ടില്ലല്ലോ. എന്ത് വീഡിയോ ഒന്നും എടുത്തിട്ടില്ലല്ലോ.
ഇവനോട് പറഞ്ഞു.
അല്ല, അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ ഒരു ചെറിയൊരു വീഡിയോ എടുക്കാന്ന് വിചാരിച്ചിട്ട് സൈറ്റിൽ നിന്ന് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. എന്താണ് മിന്നോ, എന്താണ് എന്റെ പ്രശ്നം?
ഇവരോട് പറഞ്ഞിരിക്കോ?
എന്ത്?
വാങ്ങുന്ന അപ്പൊ സർപ്രൈസ്.
ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പോ പിന്നെ ഐനോസിനെയും കൂട്ടിയിട്ട് ടൗണിലേക്കൊന്ന് പോകണം. ഐനോസിന്റെ മുടി ഒട്ടിക്കണം, അതുപോലെ തന്നെ എനിക്കൊന്ന് മുടി വെട്ടണം. പിന്നെ ഒന്ന് രണ്ട് ചെറിയ, ഞാൻ പറഞ്ഞ പോലെ ചെറിയ ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങാനുണ്ട്. അപ്പോൾ അതും വാങ്ങണം. പെരുന്നാൾ ആയില്ലേ മിന്നോ? നാളാവോ? നാളാവോ?
ഗൾഫിൽ നിന്ന നമുക്ക് നാളാവും ഉറപ്പാ.
ഉറപ്പാ?
ഒരു നോമ്പ് നമ്മൾ തിന്നുപോയി.
എങ്ങനെ? എങ്ങനെ?
ഗൾഫിലാണ്ടിയ സമയത്ത് ഞമ്മക്കും ആവേണ്ടിയത്.
ആ, നമുക്കതിന് മാസം കണ്ടിട്ടില്ലേനല്ലോ. ചെരുപ്പിട് അതിനോ, ചെരുപ്പിട് കാൽമല് ചെരുപ്പിട്.
പക്ഷെ അങ്ങനെ എല്ലാരും പറയുന്നത്, ഒരു നോമ്പ് നമ്മൾ തിന്നു പോയി.
കുഞ്ഞോള് വരുന്നുണ്ട് എന്റെ കൂടെ? വരുന്നുണ്ടോ? എന്നാ പോയി മാറ്റിട്ട് വാ ചെല്ല്.
ഏ?
ക്ഷേമ ഇവിടെ നിന്നാട്ടോ.
ആ, അപ്പൊ തിന്നിട്ടില്ലല്ലേ? ഞാൻ കുറച്ച് വീണതാണെന്ന്.
നീ ഇങ്ങനെ ചെയ്താ, ഇങ്ങനെ ആയാൽ ശരിയാവില്ല കേട്ടോ മിന്നോ. ഇങ്ങനെ ആയാൽ ശരിയാവില്ല. എനിക്ക് കുറച്ചും കൂടി ഒന്ന് ആക്റ്റീവ് ആവാനുണ്ട്. ഇനി ഫുള്ള് തരികിടയിക്കണം ഇവിടെ ഈയിടായിട്ട്.
ഞാൻ തരികിട.
ഇല്ല മച്ചേ, ഇവള് ഫുള്ള് തരികിടയിക്കണം ഈയിടായിട്ട്, ഫുള്ള് തരികിട. ഞാൻ അവളോട് വരണ്ട, ഇയാടെ തന്നെ നിന്നോന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ ചൂട് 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 പറഞ്ഞിട്ട് കരയുന്നു ഇന്നലെയൊക്കെ അവിടെ ഇരുന്നിട്ടേ. ഓക്ക് ഇവിടുന്ന് പോകുമ്പോൾ ചൂടൊന്നും ഓർമ്മല്ല, അവിടെ പോയി 2 മാസം നിൽക്കുമ്പോഴാണ് ചൂടൊക്കെ ഓർമ്മ വരിക. അല്ല മിന്നോ? അല്ലേ? മൂത്തോക്ക് ഏടെ ചിരിക്കണ.
ഞാൻ ഇതൊരു പണിയില്ല.
പണിയുണ്ട്. പണി കഴിഞ്ഞ് അലമാര മൊത്തം വൃത്തിയാക്കുക. ഞാനൊരു ദിവസം വൃത്തിയാക്കിയാ നിന്നിട്ട് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ മടക്കി വെക്കുക, ഉമ്മച്ചനെ സഹായിക്കുക, ആ ചോറും കറിയൊക്കെ രാത്രിക്കൊക്കെ ഉള്ളത് നോമ്പുറക്കുമ്പോഴത്തേക്കുള്ളതൊക്കെ റെഡിയാക്കുക, ഇവിടെ ഇരിക്കുക.
അത് കാണാനുണ്ട്. പുതുപ്പ് അൽമാരിയിൽ വെച്ചാലോ? എന്താ? എന്താണ്?
എനിക്ക് സഹിക്കണില്ല എന്നെ കണ്ടിട്ട്.
എന്താ?
ചിറിക്കൊരു കുത്ത് തന്നാലോന്ന് ആലോചിക്കാം. തരട്ടെ? ഫേഷ്യലൊക്കെ ചെയ്തേക്കണ കേട്ടോ. ഏട്ടത്തി അനിയത്തിയും കൂടി ഇന്നലെ ഞാൻ ഇത് ഫേസ് പാക്ക്, ഫേസ് പാക്ക് ഒരു മാറ്റമില്ല, എനിക്ക് കണ്ടിട്ട് തോന്നുന്നില്ല.
ആ, കൊറേ മുമ്പ്. കൊറേ മുമ്പ്. എന്നാലും മാറ്റില്ലേ?
സ്വഭാവത്തിനും മാറ്റല്ല, എൻ്റെ കളിക്കും മാറ്റല്ല, ഒന്നിനും ഒരു മാറ്റമില്ല. ഫോണോടെ പുതിയ ഫോണൊക്കെ കിട്ടിയില്ലേ?
അതുണ്ട്.
എടെ?
അവിടെ കുത്തിട്ട്. എനിക്ക് അധികം വർത്താനം പറയാൻ പേടിയാ.
ആ
പറഞ്ഞോ.
ചുമയാണല്ലേ?
സൗണ്ട് പോയില്ലേ?
സാറില്ല. അപ്പൊ ഇന്നലെ വന്നതിന് ശേഷം പിന്നെ ഇവിടെയാണ് ഇപ്പൊ ചൂട് കൂടുതലെന്നാ പറയണത്.
ആണ്.
അവിടത്തേനേക്കാളും ഞാൻ ഇവളോട് പറഞ്ഞതാ, നല്ലോണം ഞാൻ പറഞ്ഞതാ.
അല്ല, അവിടത്തേനും കാട്ടിലല്ല, അവിടെ ഇവിടെ സെയിമാ.
ആ പുറത്തേക്ക് ഇറങ്ങിയാ അറിയാം. ഞാൻ ഇവിടുന്ന് കൂട്ടാൻ ചെല്ലുമ്പോഴേ ഞാൻ പറഞ്ഞു ഇവിടെയാണ് ചൂട് കൂടുതൽ, ഇവിടെ വന്നിട്ട് പിന്നെ ചൂടാണ് ചൂടാണെന്ന് പറയരുത് ഞാൻ പറഞ്ഞില്ല? പറഞ്ഞിട്ടില്ലേ? പറഞ്ഞിട്ടില്ലേ?
നിങ്ങളല്ലേ പറഞ്ഞ പെരുന്നാളിന് എന്തായാലും അവിടെ വേണമെന്നൊക്കെ?
ആ ആ അതെ, ഞാൻ പറഞ്ഞിരുന്നു, ശരിയാണ്.
അപ്പൊ ഇപ്പൊ എന്റെ മേലായിട്ടോ കുറ്റ.
ആ പിന്നല്ലാണ്ട് മച്ചേ എന്താ സിനിമ വർത്താനോ?
സിനിമ ആകെ ഒന്നുമില്ല, ഇപ്പൊ കാണാനൊന്നുമില്ല. ഞാൻ കണ്ണനെ വന്ന് അവിടെ പോയി ഉമ്മാനെ എന്തോ ആയിപ്പോയി ഞാനാകെ. കാരണം ഇങ്ങനെ ആയിപ്പോയി, തീരെ കാണാനില്ല ആളെ. മുഖത്ത് കണ്ണും മൂക്കും ഒക്കെ ഉണ്ടെന്നല്ലാണ്ട് ഒന്നുമില്ല, മനസ്സിലാവില്ല പെട്ടെന്ന്. കിടക്കൽ ഒരാളുണ്ട് നമുക്ക് പെട്ടെന്ന് കയറി ചെല്ലുമ്പോ മനസ്സിലാവില്ല.
ഇങ്ങനെ അമ്മാനെ പഠിപ്പിക്കണ ഒരു കുട്ടി.
എന്തോ ഒരു കുട്ടിയായി കുട്ടി.
ഇതാണ് അന്ന് വാങ്ങിച്ചത്.
എന്ന് വാങ്ങിച്ചേ?
നിങ്ങൾ സർപ്രൈസ് തന്നില്ലേ?
സർപ്രൈസോ?
ആ, കുട്ടിക്കാക്കൻ്റെലേക്ക് പൈസ ഇട്ടെടുത്തിട്ട്.
ആ, പെരുന്തിനല്ലേ?
ബർത്ത്ഡേ.
ബർത്ത്ഡേക്ക്. നിന്റെ ബർത്ത്ഡേ കഴിഞ്ഞു പോയി. എനിക്കാരും സ്റ്റാറ്റസ് വെക്കാനും ഉണ്ടായിരുന്നില്ല, വിഷ് ചെയ്യാനും ഉണ്ടായിരുന്നില്ല. ഇല്ല അതിനുവാ ആന്ന്.
ഇഞ്ചാ മറ്റേ ഫോണുണ്ട് കേട്ടോ.
ആന്ന്.
ഞാൻ എനിക്ക് ഇങ്ങോട്ട് നിങ്ങളൊന്നും പറഞ്ഞിട്ടില്ല, അത് വേറെ കാര്യം.
ആന്ന്. പോണോ? എങ്ങോട്ടാ പോണ്ടേ?
അല്ല മോനെ, എന്താ ഇങ്ങനെ വെള്ളം വെച്ചാല്?
അത് നമുക്കെടുത്ത് ഒഴിവാക്കണോ? എങ്ങോട്ടാ പോണ്ടേ? എങ്ങോട്ടാ പോണ്ടേ? അവിടെ പോയിട്ട് കരയരുത് കേട്ടോ, ഒച്ചപ്പാടുണ്ടാക്കരുതേ.
നോക്ക്.
ഉണ്ടാക്കൂലല്ലോ, നല്ല കുട്ടിയായിട്ട് നിൽക്കൂലേ?
ഇതിന്റെ വെള്ള ഷാളല്ലേ ചേരിയ?
ഷാളും വാങ്ങാൻ പറഞ്ഞില്ലല്ലോ ഞാൻ, വെള്ള ഷാള്.
വാങ്ങി.
ഏ?
വാങ്ങി. ഞാൻ കുത്തുന്ന സൈസാ വാങ്ങിച്ചേ, കുത്തുന്ന സൈസാ വാങ്ങിച്ചേ. വെള്ള ഷാള് മറ്റേത് നോർമലായിട്ട് ഇടുന്ന.
ഹായ് പറ, ഹായ് ഹായ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറ. ഏ ഏ?
എന്ത്?
ഏ? ഒരു ഫ്ലൈയിങ് കിസ് കൊടുത്താളാ. ഇങ്ങനെ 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 ഇങ്ങനെ. എങ്ങനെയാണ് എങ്ങനെയാണ്? ആ ഉമ്മ. എൻ്റെ കുട്ടിക്ക് ചോക്ലേറ്റ് ഒന്നും വേണ്ട കേട്ടോ. ചോക്ലേറ്റ് ഒക്കെ വാങ്ങിക്കൊടുത്ത എല്ലാ ചോക്ലേറ്റും അതവിടെ കൂട്ടിയിട്ടിക്കണേ.
ഏ? വെള്ളമില്ലാന്നോ? വെള്ളമില്ല.
വെള്ളമുണ്ട് വെള്ളമുണ്ട്. ഓനക്ക് ഡയറി മിൽക്ക് വേണ്ട, കിറ്റ് കാറ്റ് വേണ്ട, ചോക്ലേറ്റ് പോലത്തെ സാധനങ്ങൾ, മിഠായി ഒന്നും ഓനക്ക് വേണ്ട.
പക്ഷെ വേറൊന്നുണ്ട്.
ബിങ്കോ വേണ്ടി വരും അല്ലേ? ആ, ബിങ്കോ ബിങ്കോ മതി കുട്ടിക്ക്.
അതത്ര നല്ലതുമല്ല.
സാറില്ലോ തിന്നോട്ടെ.
തോർത്ത് വാങ്ങിക്കോട്ടോ, കളർ തോർത്ത്.
ഏ?
രണ്ട് തോർത്ത്.
സാറല്ല തിന്നോട്ടേന്നോ?
ആ.
വാപ്പ ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ചില്ലേ, അത് വാങ്ങിയപ്പോ പീഡിയക്കാരെന്നെ ചീത്താണ് വാപ്പന. ഇതാർക്കാണ് നിങ്ങൾ ഇങ്ങനെ വാങ്ങിക്കൊടുക്കുന്നത്, ഇനി മക്കൾക്കാണെങ്കിലും വാങ്ങിക്കൊടുക്കരുതെന്ന്, അത്ര നല്ലതല്ലാന്ന്.
ഉമ്മാ, എന്താ വിശേഷം?
എന്ത് വിശേഷടാ, കാല് വേദന.
കാലുവേദനയാ? സാരല്ല, വേഗം കുറയും ഉമ്മ. നിങ്ങളിങ്ങനെ അനങ്ങാണ്ട് കിടന്നിട്ടാണ്, നിങ്ങൾക്കൊന്ന് എണീച്ചൂടെ? ഏ, എണീച്ചിട്ടൊന്ന് പിടിച്ചിട്ട് ആ സോഫയിലൊക്കെ ഒന്ന് പോയിരുന്നൂടെ നിങ്ങക്ക്?
നീക്കാൻ വയ്യല്ലടാ, നീക്കാത്തത്.
ആ, നീക്കാൻ വയ്യെങ്കിലും മെല്ലെ മെല്ലെ എണീച്ച് നോക്കണം അമ്മ. ഇങ്ങനെ കിടന്നിട്ടുണ്ടെങ്കിലേ ആകെ ക്ഷീണായി പോവും.
കാല് മെല്ലെ നീട്ടിക്ക പിടിച്ചിട്ട്.
ഏ?
കാലൊന്ന് മെല്ലെ പിടിച്ച് നീട്ട്.
കാല് നീട്ടാനോ?
വലത്തെ കാല് നീട്ട്.
അന്നെ കൊണ്ടോ, അന്നെ കൊണ്ടോ. നീട്ടിയോക്കി. മെല്ലെ നീട്ടോളമ്മ.
പോരെ?
ആ.
നിങ്ങളെന്തിനാ കമ്പിയും അങ്ങനെ മുറുക്കെ പിടിച്ചിക്കണമ്മ? കമ്പിയും അങ്ങനെ മുറുക്കെ പിടിക്കണ്ട കേട്ടോ. കൈ വേദന ആവില്ല അങ്ങനെ മുറുക്കെ പിടിച്ചാല്?
ഇല്ല.
ആ, കുറേ ആൾക്കാരോട് നിങ്ങളോട് സലാം പറഞ്ഞിരിക്കണ്.
ആ.
എല്ലാവരോടും വലൈക്കും അസ്സലാം പറഞ്ഞാളി.
അതൊക്കെ സ്ഥല.
ഒരുപാട് ആൾക്കാർ വിളിച്ചിരുന്നു കേട്ടോ എന്നെ.
ആ.
ഒന്നും ഉണ്ടാവില്ല, നിങ്ങൾ കിടന്നോളി. ഞാൻ ബത്തേരിക്ക് പോട്ടെ.
ആ.
ഞാൻ ഷൈമക്കും കുഞ്ഞോക്കും എന്തെങ്കിലും വാങ്ങി കൊടുക്കട്ടെ കേട്ടോ.
എന്നാ
അവർക്ക് ഡ്രസ്സൊന്നും എടുത്തിട്ടില്ലല്ലോ.
അയ്യോ.
ഏ, അവർക്ക് ഡ്രസ്സ് എടുത്തിട്ടില്ല.
അതിൻ്റെ ഉള്ളിൽ വേലിൻ്റെ പൈപ്പുണ്ടോ? ചോപ്പ് നോക്ക്.
ഇല്ല ഇല്ല, ട്യൂബൊക്കെ വെറുതെ മാറിക്കിടക്കുക. നിങ്ങൾ നല്ലോണം ചോറൊക്കെ തിന്നണം കേട്ടമ്മ. ഏ, എന്തെങ്കിലും കുടിക്കുകയൊക്കെ ചെയ്യണേ. ഞാൻ പോട്ടെന്നാല്. എന്താണ് ഇനി എന്തിനാ കരയണത്? നമുക്ക് പോണോ? പോണം, ബാ ബാ, നമുക്ക് പോണം, ബാ ബാ, പോണേ. കരയല്ലേ കരയല്ലേ മാണിക്ക കല്ലേ കരയല്ലേ. ഇതൊട്ടിക്കാം നമുക്ക് മൂക്കില്, മൂക്കിലൊട്ടിക്കാം. ഏ, എന്നാ കിടക്ക് കിടക്ക് മുന്നിൽ. മൂക്ക് കാണിക്കേ. മൂക്ക് അവിടെ എവിടെ?
നല്ല
മൂക്ക് പിന്നെ എവിടെ മൂക്ക്?
ആ നല്ല
എന്റെ മൂക്ക് ഇവിടെ. ഇതാ ഇതാ.
ഓ നല്ലോണം വെച്ചേരിയല്ലോ. നല്ല മോനാ.
നല്ല മോനൊക്കെ തന്നെ ഉറങ്ങുമ്പോ. എത്തിക്കട്ടെ. ഒന്ന് ഇങ്ങനാക്ക് ഇങ്ങനാക്ക് ഇങ്ങനെ.
എന്താമ്മാ?
ആ ഇനി ഇത് ഇനി ഇത് ഇനി ഇതേ ഇതേ ഉറ്റിയോ?
ഓയ്,
ആക്ക് ആക്ക്. അങ്ങനെ നല്ല കുട്ടിയാണ്, നല്ല കുട്ടിയാണ് അതിനകത്ത്. ഇറങ്ങണ്ട ഇറങ്ങണ്ട. എന്തിനാ ഇറങ്ങണ്?
എന്താ?
നിങ്ങൾ പോവല്ലേ മിന്നോ? ഏ, ഞാനും അതിന് ദിവസം പോവാ. പോവല്ലേ?
മീനെ കൂട്ടൂലല്ലോ.
നമ്മൾ പോവല്ലേ? ഞങ്ങൾ രണ്ടാളും ഒന്നിലാണല്ലോ, പാട്ട് പാടാന് വന്നതാണല്ലോ.
ഒന്ന് മരുന്നെവിടെടാ?
ഏ,
ഒഴിച്ചോ?
ഒഴിച്ചില്ലേ?
ഇപ്പൊ അതിനൊക്കെ നിന്നരും.
നല്ല കുട്ടികളാണ്. അപ്പൊ ഞങ്ങൾ ഇന്ന് ബത്തേരിക്കാണ് പോണത്. ബത്തേരി പോയിട്ട് കുഞ്ഞോക്കും ചൈമക്കും രണ്ടാൾക്കും ഓരോ കുപ്പായം മേടിക്കണം. ഓൽക്കൊന്നും എടുത്തിക്കില്ല ഓലപ്പച്ചി അല്ലേ? എന്താ ഉപ്പച്ചി ഒന്നും എടുത്തെടുക്കാഞ്ഞ്? മാമൻ എന്തൊന്നും എടുത്തെടുക്കാഞ്ഞ്? മാമനെ നല്ല വിളിക്ക. ആപ്പേ
അപ്പച്ചി വലിയ കുട്ടീനെ ഒട്ടിച്ച്.
ഉപ്പച്ചി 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 എന്തൊന്നും എടുക്കാതെ കുഞ്ഞോക്ക്? പാപ്പല്ലേ? അല്ലോ പാവുണ്ട്. പോവാ നമുക്ക്.
പാപ്പല്ല.
പോവാ ഇന്നു സാർ, പോവാ. താക്കോൽ കുടുക്കി. നമ്മള് പോവാണ് ബത്തേരിക്ക് അല്ലേ? എന്തിനാ ബത്തേരിക്ക് പോണേ? എങ്ങനെ പോണ നമ്മള്? ഏ, ഗൈസ്, അങ്ങനെ ഞങ്ങളിതാ ഇവിടെ സ്റ്റുഡിയോയിൽ എത്തിട്ടോ. അതിനോസ് നല്ല ഉറക്കാണ്. ഇനിയിപ്പോ ഇവനെ എങ്ങനെ എണീപ്പിച്ച് കൊണ്ടുപോകാ? ഇല്ല ഇല്ല ഇല്ല, ഉറങ്ങിയിട്ടില്ല, ഉറങ്ങിയിട്ടില്ല. അതിന് ഉറങ്ങിയിട്ടില്ല കേട്ടോ, അതിന് ഉറങ്ങിയിട്ടില്ലേ. ഞങ്ങൾ കുപ്പായി എടുക്കാൻ പോവാണേ. പോവാ, പോവല്ലേ? ഓ, അതിന്റെ കണ്ണു മൊത്തം തുറകണില്ല. അപ്പൊ ഞങ്ങൾ പോയിട്ട് ഡ്രസ്സൊക്കെ എടുത്ത് വന്നതിന് ശേഷം കാണാം. കാരണം സ്റ്റുഡിയോയിൽ ക്യാമറ അലോടെല്ലാം തോന്നുന്നു. രണ്ട് മക്കളുടെ ഡ്രസ്സ് രസമുണ്ടോ?
സൂപ്പർ.
എല്ലാ രസമുണ്ട്. കുഞ്ഞോളെ ഇഷ്ടപ്പെട്ടോ? രസമുണ്ടോ? ഏ ഏ ഏ ഏ എങ്ങനെ? അയിനോസിന് കോലുമുട്ടായി, മിഠായി ഇതൊക്കെ ആരാ വാങ്ങി തന്നേ?
കൊറേ മുട്ടായി കൊടുക്കല്ലേ.
ഏ ഏ മിഠായി അല്ല, അതെടുത്ത് തിന്നോ, പൊട്ടിക്ക്.
ഇനി കൊണ്ട് അമ്മച്ചി കാണിച്ചു കൊടുക്കുന്നില്ല. എല്ലാം കുടിച്ചോളൂ, വെള്ളം കുടിച്ചോളൂ മക്കളെ. കഞ്ഞിണ്ട്, ചൂടാണ്, പെരും ചൂടാ പിടിക്കും കഞ്ഞി.
ഉമ്മച്ചി കഞ്ഞിന്റെ കാര്യമൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കും എനിക്ക് വേണ്ടിയിട്ടാണ്. നല്ല കേട്ടോ, മക്കളോടാണ് പറയണത്. മക്കളെ നമ്മൾ നോക്കിയിട്ടില്ല.
കുട്ടികളോട് പറഞ്ഞതാ.
ആ,
എന്നതാ മജി.
അപ്പൊ എന്തായാലും ഇൻഷാല്ല ഈ ഒരു ചെറിയ വീഡിയോ ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ഷോർട്ട് ബ്രേക്ക്. ബൈ ബൈ, അസ്സലാമു അലൈക്കും.
ഒരു ഫോട്ടോ എടുത്ത്, ഒരു വീഡിയോ എടുത്ത്.
എടുത്തു കൊടുക്കേ.
അയ്യോ, നമുക്ക് സെൽഫി എടുക്കാം പോരെ? ഒരു സെൽഫി എടുത്താലോ? എന്താ മേഡം, വേറെ നോക്കണോ?
കഴിഞ്ഞോ? തന്നെ. 10 മിനിറ്റ് കൂടി നിന്നിട്ട്.